നമസ്കാരം. ചലച്ചിത്ര താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് നടൻ സിദ്ദിഖ് വലിയ ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. മകൻ്റെ മരണത്തിൽ അതീവ ദുഃഖിതനായിരുന്ന സിദ്ദിഖിന് അല്പമൊന്ന് ആശ്വസിക്കുവാനും ചെറുതായൊന്ന് സന്തോഷിക്കുവാനുള്ള വക കൂടിയാവുകയാണ് ഈ മഹാവിജയം എന്ന് കണക്കാക്കുന്നു. കാൽ നൂറ്റാണ്ടിലേറെയായി സംഘടനയുടെ തലപ്പത്തുണ്ടായിരുന്ന ഇടവേള ബാബു ഒഴിഞ്ഞതോടെയാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഇന്ന് തെരഞ്ഞെടുപ്പ് നടന്നത്. വൻ ഭൂരിപക്ഷത്തിലാണ് സിദ്ദിഖ് ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. സംഘടനയുടെ മുപ്പത് വർഷത്തെ ചരിത്രത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഒരു മത്സരമുണ്ടാകുന്നത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ കുക്കു പരമേശ്വരനും ഉണ്ണി ശിവപാലുമായിരുന്നു സിദ്ദിഖിന്റെ പ്രധാന എതിരാളികൾ. എന്നാൽ ഇരുവർക്കും സിദ്ദിഖിനെതിരെ കാര്യമായ വെല്ലുവിളി ഉയർത്താൻ കഴിഞ്ഞിരുന്നില്ല. ബാബുരാജിനെ ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്കും ജഗദീഷ്, ജയൻ ചേർത്തല എന്നിവരെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും തെരഞ്ഞെടുക്ക തെരഞ്ഞെടുത്തിരിക്കുകയാണ്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച മഞ്ജു പിള്ളയ്ക്ക് കുറച്ച് വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത് എന്നും അറിയുന്നു. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് ബാബുരാജും അനൂപ് ചന്ദ്രനുമായിരുന്നു മത്സരിച്ചത്. എന്നാൽ വോട്ടെടുപ്പ് നടന്നപ്പോൾ ബാബുരാജിന് വലിയ തോതിലുള്ള വിജയം കരസ്ഥമാക്കാൻ കഴിയുകയും ചെയ്തു. സംഘടനയുടെ പ്രസിഡന്റ് പദവിയിലേക്ക് മോഹൻലാലും ട്രഷററായി ഉണ്ണി മുകുന്ദനും നേരത്തെ തന്നെ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഇത്തവണ പദവി ഒഴിയണമെന്ന നിലപാടിൽ തന്നെയായിരുന്നു മോഹൻലാൽ. എന്നാൽ മോഹൻലാൽ ഒഴിയുകയാണെങ്കിൽ ഔദ്യോഗികപക്ഷം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കണ്ടുവച്ചതും സിദ്ദിഖിനെയായിരുന്നു. സിദ്ദിഖ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരും എന്ന സൂചന ഉണ്ടായതോടുകൂടി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കുക്കു പരമേശ്വരനും അനൂപ് ചന്ദ്രനും ജയൻ ചേർത്തലയും പത്രിക നൽകിയതായി വാർത്തയുണ്ടായിരുന്നു. എന്നാൽ അധ്യക്ഷ പദവിയിൽ തുടരാൻ കടുത്ത സമ്മർദ്ദം ഉണ്ടായതോടെ, അതും പ്രധാനമായും മമ്മൂട്ടി തന്നെ മോഹൻലാലിനോട് പ്രസിഡന്റ് സ്ഥാനം ഒഴിയരുത് എന്ന കർശന നിർദ്ദേശം നൽകിയതോടുകൂടി മോഹൻലാൽ ആ സ്ഥാനത്ത് തുടരാൻ നിർബന്ധിതനാകുകയായിരുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്.